ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ, നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ, നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. നിങ്ങൾക്ക് സ്വർഗരാജ്യം സ്വർഗരാജ്യം. ബേത്ലഹേമിൻ ദീപമേ, ദൈവരാജ്യത്തിൻ സ്വപ്നമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. ഇസ്രായേലിൻ നായക, വിശ്വസ്നേഹത്തിൻ ഗായക, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിന്റെ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ക്രിസ്തുവിന്റെ കൂടാരങ്ങൾ നിങ്ങൾക്കുള്ളതല്ലോ. നിങ്ങൾക്കു സമാധാനം സമാധാനം. ഗലീലിയായിലെ ശബ്ദമേ, ഗത്സമേനിൻ ദിവ്യ ദുഃഖമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. കാൽവരി തൂകിയ രക്തമേ, ഗോൽഗോഥാമലയിലെ ദാഹമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ, നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. നിങ്ങൾക്ക് സ്വർഗരാജ്യം സ്വർഗരാജ്യം. ഭൂമിയിൽ സമാധാനം സമാധാനം.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. ചൂണ്ടി വടയമ്പാടി എന്ന ഈ ദേശം തൃപ്പൂണിത്തുറയ്ക്കും മൂവാറ്റുപുഴയ്ക്കും ഇടയിൽ ആയിരിക്കുന്ന ഈ ദേശത്തിലെ ജനങ്ങളോട് ദൈവത്തിന് പറയുവാനുള്ള സദ്വാർത്ത നിങ്ങളെ ഒരു സാക്ഷ്യമായി അറിയിച്ചുകൊണ്ട് ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച ഈ സ്നേഹത്തിന്റെ ചുമതല നിർവഹിച്ച് കടന്നു പോകുവാൻ ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ശബ്ദ കാഴ്ച പരിധിയിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരെ, നിങ്ങളറിയാത്ത നിങ്ങളെക്കുറിച്ചുള്ള ഒരു കഥ നിങ്ങളെ അറിയിക്കുകയാണ് ഈ ദിവ്യമായ സന്ദേശത്തിലൂടെ ചെയ്യുന്നത്. എന്താണത്? വിശുദ്ധ ബൈബിൾ അടിസ്ഥാനമായി ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു: രാജ്യത്വത്തിന്റെ സുവിശേഷം സർവജനത്തിന് സാക്ഷ്യമായി ലോകത്തെല്ലാം അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കും. ഇത് സാക്ഷ്യമായി നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളറിയാത്ത നിങ്ങളെക്കുറിച്ചുള്ള കഥയാണ് അറിയിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, എന്താണ് നമുക്കറിയുന്ന കഥ? എന്താണ് നമ്മൾ അറിയാത്ത കഥ? നമ്മൾ അറിയുന്ന കഥ എന്ന് പറയുന്നത് ഭൂമിയിൽ എവിടെയോ ഒരു പിതാവിനും മാതാവിനും ഒരു കുഞ്ഞായി ഞാൻ ജനിച്ചു. എന്റെ ചെറുപ്പത്തിൽ തന്നെ എന്റെ പിതാവും മാതാവും ഏത് മതത്തിലായിരുന്നുവോ ആ മതത്തിന്റെ ഉടുപ്പ് അവരെന്റെ മനസ്സിൽ അണിയിപ്പിച്ചു.
നീ കത്തോലിക്കനാണ്, നീ പെന്തക്കോസ്തുകാരനാണ്, നീ ഹിന്ദുവാണ്, നീ മുസ്ലിമാണ്, നീ ബുദ്ധമതക്കാരനാണ്, നീ ജൈനമതക്കാരനാണ്. എന്റെ മാതാപിതാക്കന്മാർ ആ മതത്തിന്റെ ഉടുപ്പ് എന്റെ മേലിട്ടു. തുടർന്ന് ഞാൻ സ്കൂളിൽ പോയി. ആ സ്കൂളിലെ പഠനത്തിന്റെ അവസാനം അവരെന്റെ മതത്തിന്റെ ഉടുപ്പിന്റെ മേൽ മറ്റൊരു ഉടുപ്പിട്ട് തന്നു. ഞാൻ BTech പാസ്സായി, അവരെനിക്കൊരു ഉടുപ്പിട്ട് തന്നു, നീ എഞ്ചിനീയറാണ്. ഞാൻ MBBS പാസ്സായി, അവരെനിക്കൊരു ഉടുപ്പിട്ട് തന്നു, നീ ഡോക്ടറാണ്. ഞാൻ LLB LLM പാസ്സായി, അവരെനിക്കൊരു ഉടുപ്പിട്ട് തന്നു, നീ ഒരു വക്കീലാണ്. ഞാൻ നേഴ്സിംഗ് പാസ്സായി, അവരെനിക്കൊരു ഉടുപ്പിട്ട് തന്നു, നീ ഒരു നേഴ്സാണ്. അങ്ങനെ മതത്തിന്റെ ഉടുപ്പിന്റെ മേൽ ലോകത്തിന്റെ പ്രൊഫഷന്റെ ഉടുപ്പ് ധരിച്ചു. ആ യാത്രയിൽ ഞാൻ വിവാഹിതനായി. വിവാഹം കഴിഞ്ഞ് എനിക്കും ഇതുപോലെ കുട്ടികളുണ്ടായി. അധികം താമസിയാതെ ഈ ലോകത്തിലെ എല്ലാവർക്കും സംഭവിക്കുന്നത് പോലെ പല പല അസുഖങ്ങൾ എന്റെ മേൽ കടന്നു വന്നു. എല്ലാവരും പറയുന്നത് പോലെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഹൃദ്രോഗവും ത്വക്ക് രോഗവും കണ്ണു രോഗവും കണ്ണ് കാണാതിരിക്കലും ഒക്കെ എന്റെ ജീവിതത്തിലും വന്നു. അധികം താമസിയാതെ ഞാൻ മനുഷ്യന്റെ വർക്ക്ഷോപ്പിൽ പ്രവേശിപ്പിക്കപ്പെട്ടു, ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. എന്നെ മരണത്തിൽ രക്ഷിക്കുവാൻ ആശുപത്രിക്കാർ അവരാൽ പറ്റുന്നതെല്ലാം നോക്കി. എന്റെ കുടുംബം ദാരിദ്ര്യത്തിലേക്ക് ആയി. അവസാനം മരണത്തോട് മല്ലിട്ട് ആ യുദ്ധക്കളത്തിൽ മരണം ജയിച്ചു, ഞാൻ പരാജിതനായി. അങ്ങനെ ഞാൻ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. ഇതാണ് എന്നെക്കുറിച്ച് ഞാൻ അറിയുന്ന കഥ. എന്നെക്കുറിച്ച് ഞാൻ അറിയുന്ന കഥ അതാണ് മനുഷ്യ. എന്നാൽ ഇതിനുമപ്പുറം നിന്നെക്കുറിച്ച് ദൈവം അറിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ടെന്നുള്ളത് തിരിച്ചറിയുക. ആ യാഥാർത്ഥ്യമാണ് രാജത്വത്തിന്റെ സുവിശേഷം. ആ രാജത്വത്തിന്റെ സുവിശേഷം നീ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് നീ തീരുമാനിക്ക്, നിന്റെ സൃഷ്ടാവായ ദൈവം ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെ പോലെ മരണമില്ലാത്ത ദൈവം നമ്മളെക്കുറിച്ച് ഒരുക്കിയിരിക്കുന്ന ആ ഭാവി നമുക്ക് വേണോ വേണ്ടയോ?
എന്താണ് ഈ രാജത്വത്തിന്റെ സുവിശേഷം? മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ ആലോചനയാണ് രാജത്വത്തിന്റെ സുവിശേഷം. എന്താണ് ഞാനും നിങ്ങളും ഇന്നായിരിക്കുന്ന മതങ്ങൾ? ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ആലോചനകളാണ് മതങ്ങൾ. അത് പലർക്കും പല രീതിയിലാണ്. എന്നാൽ മതങ്ങൾക്കോ വിദ്യാഭ്യാസ ഗവൺമെന്റുകൾക്കോ സ്ഥാപനങ്ങൾക്കോ മരുന്നിനോ മന്ത്രത്തിനോ ആശുപത്രിക്കോ നമ്മളെ മരണമെന്ന ഭീകരന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയാതെ ഇരിക്കുമ്പോ നമ്മളെക്കുറിച്ച് ദൈവം ചിന്തിക്കുന്ന യാഥാർത്ഥ്യത്തിൽ, ദൈവം ഒരുക്കിയിരിക്കുന്ന ഭാവിയിൽ ദൈവം ഒന്നൊരുക്കിയിരിക്കുന്നു, മരണത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചെടുക്കുന്ന പദ്ധതി. അത് രാജ്യത്വ സുവിശേഷത്തിന്റെ ഒരു ഇൻട്രഡക്ടറി ഭാഗം മാത്രമാണ്. എന്താണ് ഈ രാജ്യത്വ സുവിശേഷം? മകനെ, മകളെ, നിനക്കൊരു സൃഷ്ടാവായ ദൈവമുണ്ട് എന്ന്, നിനക്ക് പിതൃത്വം നൽകിയ ഒരപ്പനുണ്ട് എന്ന് നിന്നെ അറിയിച്ച് ഈ ഭൂമിയിലെ ശശിയും ജോസഫും നന്ദകുമാറും ഗിരീഷും മൊയ്തീനും ഒക്കെ അപ്പന്മാരായിരിക്കുന്ന നമ്മൾക്ക് ആ മരണമുള്ള അപ്പന്മാരുണ്ടെങ്കിൽ പോലും മരണമില്ലാത്ത മറ്റൊരപ്പനുണ്ട് എന്ന്, ആ അപ്പനാണ് നമ്മുടെ സൃഷ്ടാവായ ദൈവമെന്ന് നമ്മളെ അറിയിക്കുകയും ആ ദൈവം നമ്മളോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന്, അങ്ങനെ ആ ദൈവത്തോടുകൂടെ ജീവിക്കുന്ന ജീവിതമാണ് ഈ രാജത്വത്തിന്റെ സുവിശേഷം. ദൈവത്തിന്റെ പരമാധികാരമുള്ള ഒരു കുടുംബത്തിൽ ദൈവത്തിന്റെ അരുമ മക്കളായി, ക്രിസ്തുവിന്റെ സഹോദരങ്ങളായി, ക്രിസ്തുവിന്റെ കൂട്ടവകാശികളായി, ക്രിസ്തുവോടൊപ്പം പിതാവിന്റെ സ്നേഹം പങ്കിട്ട് നമ്മളുടെ സകല സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാ ആകുലതകളെയും മാറ്റുവാനുള്ള ദൈവത്തിന്റെ ഗുളികയാണ് രാജത്വത്തിന്റെ സുവിശേഷം. ഈ സുവിശേഷം നമുക്ക് ആശ്വാസം തരുന്നു. ബൈബിൾ അവസാനിക്കുമ്പോൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും. അവിടെ ദുഃഖമില്ല, അവിടെ കണ്ണുനീരില്ല, അവിടെ മുറവിളിയില്ല. എന്റെ പ്രിയ മകനെ, പ്രിയ മകളെ, ഇന്ന് ഒരുപക്ഷെ നീ ചിന്തിക്കുന്നുണ്ടാകും, എനിക്ക് ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, എനിക്ക് എന്റെ അപ്പനില്ല, എന്റെ അമ്മയില്ല, എന്റെ ജീവിത പങ്കാളിയില്ല, എന്റെ മക്കളില്ല. പ്രിയ കുഞ്ഞേ, പണം, പണി, ആരോഗ്യം, സൗന്ദര്യം ഇതൊക്കെ ഉള്ളപ്പോഴേ നിന്നെ നിന്റെ കൂടെയുള്ള മനുഷ്യർക്ക് വേണ്ടു. ഇതില്ലാതെയാകുമ്പോൾ അവർ നിങ്ങളെ തഴയും. നിങ്ങളും മറ്റുള്ളവരെയും അവരിൽ നിന്ന് കിട്ടുന്നതില്ലാതെയാകുമ്പോൾ തഴയും. ഇത് മനുഷ്യന്റെ വീണുപോയ സ്വഭാവമാണ്. എന്നാൽ ഇന്ന് നീ ജീവിക്കുന്ന, കൂടെ ജീവിക്കുന്ന മനുഷ്യർ നിന്നെ ഈ ഒരു വ്യവസ്ഥയിലെ സ്നേഹിക്കൂ എങ്കിൽ നീ തിരിച്ചറിയുക, നിനക്ക് ജന്മം നൽകിയ, നിന്നെ സൃഷ്ടിച്ചാക്കിയ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഹൃദയമുള്ള ആ പിതൃത്വം നൽകിയ പിതാവ് നിന്റെ ജീവിതത്തിലെ ഏതവസരത്തിലും നിന്നെ സ്നേഹിക്കുന്നുവെന്ന്, നിനക്കായി കാത്തിരിക്കുന്നുവെന്ന് നീ തിരിച്ചറിയുക. ആ അപ്പന്റെ സ്നേഹത്തിലേക്ക് നിന്നെ വിളിക്കുന്ന സദ്വർത്തമാനമാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം. ഇത് പ്രസംഗിച്ച വ്യക്തി വേറെ ആരുമല്ല, ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം പ്രിയ കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിൽ വന്ന് പറയുവാനായിട്ട് ഇടയായത്. ക്രിസ്തു 3.5 വർഷം ഈ സന്ദേശം നമ്മളോട് അറിയിച്ചു. ഇതാ രാജ്യത്വത്തിന്റെ സുവിശേഷം. ഈ രാജ്യത്വത്തിന്റെ സുവിശേഷത്തിൽ നിനക്ക് നിന്റെ പിതാവിനെ തിരിച്ചു കിട്ടുകയാണ്. ഈ രാജ്യത്വത്തിന്റെ സുവിശേഷത്തിൽ നിനക്ക് നിന്റെ പിതാവിന്റെ ഭവനത്തിൽ നിത്യമായി ജീവിക്കുവാനുള്ള ഒരവസരവും അവകാശവും കിട്ടുകയാണ്. ഈ രാജ്യത്വത്തിന്റെ സുവിശേഷത്തിൽ നിനക്ക് കിട്ടുന്ന മനോഹരമായ മറ്റൊരവസ്ഥയാണ് ഈ ഭൂമിയുടെ നിത്യരാജാവായ യേശുവിനോടുകൂടെ ജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നിനക്ക് അവസരം തരികയാണ്. പ്രിയ സഹോദരങ്ങളെ, സ്വർഗത്തിലെ ദൈവം ഈ ഭൂമിയിൽ ഇതാ നിത്യരാജാവായി ജീവിപ്പാനുള്ള അവസരം സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നൽകുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ ലോകത്തിലെ ഭരണത്തിന് വേണ്ടി പലരും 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 ഇതാ പല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പൊ ഇന്ത്യ രാഷ്ട്രം ഇതാ ഇലക്ഷനിലേക്ക് കടന്നു വരികയാണ്. ലോകസഭയിലേക്കുള്ള 543 സീറ്റുകളിൽ ഇതാ അടുത്ത ദിവസങ്ങൾ മുതൽ ഇലക്ഷൻ ആരംഭിക്കുകയാണ്. ഇതാ കേരളത്തിൽ ദൈവം അനുവദിക്കുന്നുവെങ്കിൽ ഏപ്രിൽ 26-ാം തീയതി നമ്മൾ നമ്മുടെ പ്രിയ നേതാവിനെ തെരഞ്ഞെടുക്കുവാൻ പോളിംഗ് ബൂത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ദൈവം അനുവദിക്കുന്നുവെങ്കിൽ ജൂൺ 4-ാം തീയതി റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഇതാ ഒരു രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലേക്ക് വരും. നല്ലത് വരട്ടെ. എന്നാൽ മാക്സിമം 5 വർഷം അവർക്ക് ഭരിക്കുവാൻ കഴിയും. അവിശ്വാസ പ്രമേയത്താൽ ആരും താഴെ വലിച്ചിട്ടില്ല എങ്കിൽ 5 വർഷം അവർക്ക് ഭരിക്കുവാൻ കഴിയും. അത് കഴിഞ്ഞ് ഇറങ്ങിക്കൊടുക്കണം. എന്നാൽ പ്രിയ മകനെ, പ്രിയ മകളെ, ദൈവരാജ്യത്വത്തിന്റെ സുവിശേഷത്തിൽ സ്വർഗത്തിലെ ദൈവം നിന്റെ അപ്പൻ നിന്നെ നിത്യമായ 5 വർഷം കൊണ്ട് ഒഴിഞ്ഞു കൊടുക്കേണ്ടതല്ല. നിത്യമായ ഭൂമി വാഴുന്ന ഗവൺമെന്റിലേക്ക് രാജാവായി, അതേ ഒരു MLA ആയല്ല, MP ആയല്ല, മന്ത്രിയായല്ല, രാജാവായി നിനക്ക് വേണ്ടി നിന്റെ അപ്പൻ തന്നെ നോമിനേഷൻ കൊടുത്തിരിക്കുക എന്നുള്ള നീ അറിയാത്ത കഥ നീ തിരിച്ചറിയണം. നീ അറിയാത്ത കഥയാണിതല്ല. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരപ്പനുണ്ട്. നിനക്ക് വേണ്ടി മരണമില്ലാത്ത ഒരപ്പൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിന്റെ മരണത്തെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി, നിന്റെ മരണത്തെ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി, ഇതാ നിന്നെ സ്വതന്ത്രനാക്കി നിത്യമായി നിന്നെ ദൈവത്തിന്റെ മാറോടണയ്ക്കുവാൻ കാത്തിരിക്കുന്ന ഒരപ്പനുണ്ടെന്നുള്ള കാര്യം പ്രിയമകനെ, പ്രിയമകളെ, നീ തിരിച്ചറിയുക. തുടർന്ന് നീ മനസ്സിലാക്കേണ്ടത്, ദൈവ കുടുംബത്തിൽ നിത്യമായി ജീവിക്കുവാൻ ദൈവം നിനക്ക് തന്ന അവസരം നീ അറിയാത്ത നിന്റെ കഥയുടെ ഒരു ഭാഗമാണ്. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിതാവുണ്ട്, മരണമില്ലാത്ത പിതാവുണ്ടെന്നുള്ളത് നീ അറിയാത്ത നിന്റെ കഥയുടെ ഒരു ഭാഗമാണ്. നീ പ്രപഞ്ചത്തിന്റെ ദൈവപുത്രനായ ക്രിസ്തുവോട് ചേർന്ന് ഭൂമിയുടെ രാജാവായി വാഴുവാൻ നിനക്ക് വേണ്ടി ദൈവം നോമിനേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നീ അറിയാത്ത നിന്റെ കഥയുടെ ഒരു ഭാഗമാണ്. നീ അറിയുന്ന കഥ, ഒരമ്മയുടെ വയറ്റിൽ നിന്ന് ഞാൻ ജനിച്ചു, ഇതാ അധിക താമസിയാതെ LKG UKG ഇതാ +2 ഒക്കെ പഠിച്ച് ഞാനൊരു ജോലിക്കാരനും എഞ്ചിനീയറും മതക്കാരനുമായി മരണത്തിൽ കീഴ്പ്പെട്ട് ഇവിടുന്ന് മാറ്റപ്പെടുന്ന കഥയെ കുഞ്ഞെ നിനക്കറിയുള്ളൂ എങ്കിൽ നീ അറിയാത്ത കഥയാണ് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഭാവി. ദൈവത്തിന്റെ കുടുംബത്തിലെ നിത്യമായ ദൈവത്തിന്റെ മകനായി ദൈവത്തിന്റെ കുടുംബത്തിൽ ദൈവപുത്രനായ ക്രിസ്തുവോട് ചേർന്ന് കൂട്ടവകാശിയായി ആ ദൈവ ക്രിസ്തുവെ സ്നേഹിക്കുന്നത് പോലെ ഇതാ ആ ക്രിസ്തുവിന്റെ അതേ സ്നേഹം ദൈവത്തിൽ നിന്ന് പ്രാപിച്ചുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ അവകാശിയായിരിക്കുന്നത് പോലെ ആ ക്രിസ്തുവിന്റെ കൂട്ടവകാശിയായി തീരുക. അങ്ങനെ മഹാപ്രപഞ്ചത്തിന്റെ ഉടയവനായ ദൈവത്തിന്റെ മകനായി ദൈവത്തിന്റെ വീട്ടിൽ ക്രിസ്തുവോടൊപ്പം ഒരുമിച്ച് ജീവിച്ചുകൊണ്ട് ഈ ഭൂമിയുടെ രാജാവായി മാറുന്ന നിന്നെ കുറിച്ച് നീ കേട്ടിട്ടില്ലാത്ത കഥ ഇതാണ് രാജത്വത്തിന്റെ സുവിശേഷം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയ മകനെ, പ്രിയ മകളെ, നിന്റെ ജീവിതം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ഈ സമയത്ത് പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ചോദ്യമുണ്ടോ? എങ്ങനെ ഈ സന്ദേശം എനിക്ക് അവകാശമാക്കുവാൻ കഴിയും? ഇത് കേട്ടിട്ട് ഒരു പഴയ കഥ പോലെ തോന്നുന്നു, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പഴയ കഥ പോലെ ഇത് എനിക്ക് തോന്നുന്നു. പക്ഷെ എങ്കിലും എനിക്കിതിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്താ ചെയ്യണ്ടേ? എന്റെ പ്രിയ മകനെ, പ്രിയ മകളെ, ഇത്രയും നേരം ഞാൻ നിങ്ങളോട് സംസാരിച്ചത് യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് പറഞ്ഞതാ. ഇപ്പൊ നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരമായി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് ചെയ്തതാ, പറഞ്ഞതിന് ശേഷം ചെയ്തത്. യേശുക്രിസ്തു ചെയ്തത് യേശുക്രിസ്തു പറഞ്ഞതിലേക്കുള്ള വാതിൽ തുറക്കുകയായിരുന്നു. ഒരുപക്ഷെ ഈ കവലയിൽ ചൂണ്ടി കവലയിൽ അനേകർ സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. അവരെന്റെ സ്നേഹിതന്മാരാണ്, എന്റെ സഹോദരങ്ങളാണ്. അവരറിഞ്ഞത് അവർ ചെയ്തു. അവർ യേശുക്രിസ്തു ചെയ്തത് അവർ പറഞ്ഞു. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞതും യേശുക്രിസ്തു ചെയ്തതും ചേർത്ത് ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ. അപ്പോസ്തലപ്രവൃത്തി 1:1 ഇങ്ങനെയാണ് പറയുന്നത്: യേശുക്രിസ്തു ചെയ്തതും യേശുക്രിസ്തു പറഞ്ഞതും. യേശുക്രിസ്തു പറഞ്ഞതിലേക്കുള്ള വഴിയാണ് യേശുക്രിസ്തു ചെയ്തത്. ഈ 3.5 വർഷം യേശുക്രിസ്തു പിതാവ് തന്നെ ഏൽപ്പിച്ച, ഇതിനു മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞ സന്ദേശം പറഞ്ഞിട്ട്, ചെറിയാട്ടം ഭയപ്പെടേണ്ട, ഭൂമിയുടെ ഭരണ കിങ്ഡം നിങ്ങൾക്ക് തരുവാൻ നിങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു എന്നൊക്കെ യേശു പറഞ്ഞു. ഇതാ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ദൈവം നിങ്ങളോട് കൂടെ പാർക്കുവാൻ ആഗ്രഹിക്കുന്നു, മനുഷ്യ നീ മാനസാന്തരപ്പെടുക എന്ന് യേശു പറഞ്ഞു. ആളെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അപ്പനുണ്ട്, അതുകൊണ്ട് നീ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ധരിക്കുമെന്ന് നീ വിഷമിക്കേണ്ട. മുമ്പേ ഈ അപ്പനോടുകൂടെ ജീവിക്കുവാൻ അപ്പന്റെ രാജ്യത്വം അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെ നിനക്ക് കിട്ടുമെന്ന് അപ്പൻ ഇതാ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നെന്ന സന്ദേശം യേശു പറഞ്ഞു. ഈ അപ്പനെ കുറിച്ച് മനുഷ്യനെ പരിചയപ്പെടുത്തിയിട്ട് യേശു ക്രിസ്തു പിതാവിനെ നോക്കി പറഞ്ഞു, പിതാവേ, ഇവിടെ ഞാൻ ഒന്ന് അറിഞ്ഞു പിതാവേ, ഈ മനുഷ്യർക്ക് ഈ ലോകത്തിന് നിന്നെ അറിയത്തില്ല, എനിക്കോ നിന്നെ അറിയാം. ഞാൻ നിന്നെ അറിയാത്ത ഈ മനുഷ്യർക്ക് ഈ ലോകത്തിന് നിന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. നീ അവരെ കുറിച്ച് ആഗ്രഹിക്കുന്ന ഭാവി അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനിയും ഞാൻ അത് തന്നെ ചെയ്യും. ഇത് പറഞ്ഞതിന് ശേഷം ഈ ഭാവി ഞാനും നിങ്ങളും അവകാശമാക്കുവാൻ യേശുക്രിസ്തു കാൽവരി ക്രൂശിലേക്ക് യാത്രയായി. താൻ തന്നെ തന്റെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് മരണത്തിനായി. കാരണം പ്രിയമക്കളെ, നാമെല്ലാം ഇവിടെ പിടിക്കപ്പെട്ടത് മരണത്തിലാണ്. ആ മരണത്തിന്റെ കാരണം നമ്മുടെ പാപമാണ്. ദൈവത്തിന്റെ നിയമപ്രകാരം പാപത്തിന്റെ ശമ്പളം മരണമാണ്. പാപത്തിന്റെ ശമ്പളം മരണം. യേശുക്രിസ്തു നാം മരിക്കേണ്ട സ്ഥാനത്ത് നമ്മളുടെ പാപങ്ങളെ ഏറ്റെടുത്ത് യേശുക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി. ശ്രദ്ധിച്ചേ, നിങ്ങളൊരു കടക്കാരനാണ് എങ്കിൽ ആ കടക്കാരൻ ദിവസവും വന്ന് നിങ്ങളെ ബഹളമുണ്ടാക്കി, ഇതാ നിങ്ങളുടെ വീട് ജപ്തി ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി മുന്നോട്ടേക്ക് പോകുന്ന അവസരത്തിൽ നിങ്ങളോട് സ്നേഹമുള്ള ഒരാള് ആ കടം ലക്ഷങ്ങളാകട്ടെ കോടികളാകട്ടെ അത് വീട്ടി നിങ്ങളെ സ്വതന്ത്രമാക്കുന്നത് പോലെ പാപത്തിന്റെ ശമ്പളമായ മരണം നാം ഏറ്റെടുക്കേണ്ടതിന് പകരം കർത്താവായ യേശു ദൈവത്തിന്റെ പുത്രൻ ദൈവത്തിന്റെ കൽപ്പനയാൽ ആ പാപം ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ മരിച്ചു. അവസാനത്തുള്ളി രക്തം വരെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഇതാ ഊറ്റിത്തന്നു നമ്മളെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ. പ്രിയ മകനെ, പ്രിയ മകളെ, ഈ സദ്വാർത്ത, സദ്വാർത്തയ്ക്കുള്ളിലെ സദ്വാർത്ത, സുവിശേഷത്തിന്റെ ഉള്ളിലെ സുവിശേഷം നീ കേട്ടറിഞ്ഞിട്ട് വിശ്വസിക്കുക, ആ യേശു മരിച്ചത് എന്റെ പാപത്തിനു വേണ്ടിയാണ്, എന്നെ മരണത്തിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ വേണ്ടിയാണ് യേശു മരിച്ചത്. അങ്ങനെ ആ യേശു ചെയ്തത് നീ വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ രക്ഷകനും നിന്റെ കർത്താവും നിന്റെ എല്ലാം എല്ലാമായി സ്വീകരിച്ച് യേശുവിനെ അനുഗമിച്ച് അനുസരിക്കാൻ നീ തീരുമാനമെടുത്താൽ, ഇതാ ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞ ദൈവരാജ്യത്തെ സുവിശേഷത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളിലേക്കുമുള്ള വാതിലാണത്. ഇതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ വാതിലാണ്, എന്നിലൂടെ അല്ലാതെ ആരും അകത്ത് കടക്കുന്നില്ല. എന്നിലൂടെ നിങ്ങൾക്ക് അകത്ത് കടക്കാം. അകത്ത് കടന്നാൽ ധാരാളം മേച്ചിലുണ്ട്. എന്റെ പ്രിയ മകനെ, അതുകൊണ്ട് ഈ ലോകത്തിൽ നിൽക്കാതെ യേശുവാകുന്ന വാതിലിലൂടെ യേശുവിനെ കർത്താവ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് വാഗൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ടും യേശു ദൈവപുത്രനാണ് എന്ന് എന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, 1 യോഹന്നാൻ 4:15 ഇങ്ങനെ പറയുന്നു, യേശു ദൈവപുത്രൻ വിശ്വസിക്കുന്നവരിൽ ദൈവവും അവൻ ദൈവത്തിലും വസിക്കുന്നു. നീയും ദൈവവും കൂടെ ഒരു പുതിയ ഉടമ്പടിയിലൂടെ ഒന്നാവുകയാണ്. ഭൂമിയിൽ ധാരാളം ഉടമ്പടികളുണ്ട്. ആ ഉടമ്പടികൾ ഒന്നാണ് വാടക ഉടമ്പടി. ഇവിടെ കട നടത്തുന്ന നിങ്ങൾക്കറിയാം, വാടക ഉടമ്പടി 11 മാസക്കാലമാണ്. വിവാഹ ഉടമ്പടി അറിയാം, അത് 11 മാസക്കാലമല്ല, ജീവിത പങ്കാളിയിൽ ഒരാൾ മരിക്കുന്നത് വരെയാണ്. എന്നാൽ പുതിയ ഉടമ്പടി ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയാണ്. അത് 11 മാസമല്ല, മരണം വരെയല്ല, നിത്യം നിത്യം നിലനിൽക്കുന്ന, മരണത്തിനപ്പുറം നിലനിൽക്കുന്ന ഒരു ഉടമ്പടിയാണ്. ആ ഉടമ്പടിയിലൂടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഉടമ്പടിയിലൂടെ യേശു കർത്താവെന്ന ആ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനായി യേശുവിന്റെ രക്തം, ആ ഉടമ്പടിയുടെ രക്തം ഏറ്റെടുത്തുകൊണ്ട് കടന്നു വരുക. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഞാൻ ഓർപ്പിക്കുകയാണ്, ഇതാ നിങ്ങൾക്ക് വേണ്ടിയുള്ള സൗഭാഗ്യത്തിന്റെ ദിനമാണ്, ദിവസമാണ് ഇത്. എപ്പോൾ നിങ്ങൾ കേട്ടോ ആ നിമിഷം നിങ്ങൾക്ക് വേണ്ടിയുള്ള സൗഭാഗ്യത്തിന്റെ ദിനമാണ്, ദിവസമാണ്. മരണം നിങ്ങളെ കീഴടക്കുന്നതിന് മുമ്പ് മരണത്തെ കീഴടക്കുന്ന ആന്റിബയോട്ടിക് അല്ല, ഇതാ വേറെ ക്യാപ്സൂളുകളല്ല, ഈ ലോകത്തിന്റെ മെഡിക്കൽ സയൻസ് അല്ല, സ്വർഗത്തിലെ ദൈവത്തിന്റെ മരണത്തെ കീഴടക്കുന്ന സന്ദേശം, രാജത്വത്തിന്റെ സുവിശേഷം, മരണത്തിൽ നിന്ന് നീക്കുപോക്ക് യഹോവയ്ക്കുള്ളത് എന്ന തലത്തിലുള്ള രാജ്യത്തിന്റെ സുവിശേഷം ഏറ്റെടുക്കുക. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. ഇതാ ഇത് പറയുവാൻ ദൈവം തന്റെ ശക്തിക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതോടൊപ്പം പ്രിയ കുഞ്ഞുങ്ങൾ, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള സഹോദരന്മാർ, ഞങ്ങളുടെ കൂടെയുള്ള സഹോദരിമാർ ഇത് ചില ട്രാക്റ്റുമായി ചില നോട്ടീസുമായി നിങ്ങളെ സമീപിച്ചിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ നമ്പറുണ്ട്. ഇത് ആ നമ്പറുകൾ ഞങ്ങളുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ സത്യം നിങ്ങൾ അറിഞ്ഞ് സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമ്പോൾ ഇതാ അതിനുവേണ്ടി നിങ്ങളെ കൂടുതൽ സഹായിക്കുവാൻ ഞങ്ങൾക്ക് കഴിയും. അതിൽ എറണാകുളം പൂക്കാട്ടുപടിയെ ആയിരിക്കുന്ന ഒരു ധ്യാന കേന്ദ്രത്തിന്റെ, പ്രാർത്ഥനാലയം എന്ന ധ്യാന കേന്ദ്രത്തിന്റെ അഡ്രസ് ഉണ്ട്. എല്ലാ മാസവും 6 ദിവസം നടക്കുന്ന ധ്യാനത്തിൽ ഈ ദൈവരാജ്യ സുവിശേഷത്തെ കുറിച്ച് കൂടുതലായി നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അടുത്ത ധ്യാനം മെയ് മാസം 6-ാം തീയതിയാണ്. നിങ്ങളെ ഏവരെയും ഹാർദവമായി അതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കടന്നു വരുവാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതാ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച അടുത്ത സ്ഥലത്ത് ദൈവത്തിന് സാക്ഷിയായി നിൽക്കാൻ കടന്നുപോയി. ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച, അതേ സ്നേഹനിധിയായി ദൈവം ഞങ്ങളെ ഏൽപ്പിച്ച ഈ സന്ദേശം ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് അറിയിച്ച് കടന്നു പോവുകയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്വർഗസ്ഥ പിതാവേ, ഈ ചൂണ്ടി ദേശത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ ശബ്ദ കാഴ്ച പരിധിയിൽ ഈ ചൂണ്ടി ദേശത്ത് മാത്രമല്ല, ഈ ഓൺലൈനിലൂടെ എന്നെ ശ്രവിക്കുന്ന മക്കളെ ഓർക്കുകയാണ്. അവരറിയാത്ത അവരുടെ കഥ അവർ കേട്ടു. അവരറിയുന്ന കഥ അവരുടെ ഗർഭപാത്രത്തിൽ ജനിച്ച് ഇതാ ഇവിടെ LKG UKG സ്കൂളിൽ കടന്നുപോയി ഒരു ജാതിക്കാരനായി, ഒരു പ്രൊഫഷൻ, ഒരു എഞ്ചിനീയറായി, ഡോക്ടറായി, ഒരു ബിസിനസ്സുകാരനായി മരണത്താൽ പിടിക്കപ്പെട്ട് സമത്തേരിയിൽ ഒടുങ്ങുന്ന കഥ അത് ഞങ്ങൾക്കറിയാം. എന്നാൽ അങ്ങ് ഞങ്ങളെ കുറിച്ച് ഒരുക്കിയിരിക്കുന്ന ഭാവി എന്ന മനോഹരമായ കഥ അത് ഞങ്ങൾക്കറിയില്ല. സുവിശേഷം നാളുകൾ നാളുകളായി ഞങ്ങൾ കേട്ടിട്ടും ആ കഥ ഞങ്ങൾക്കറിയില്ലപ്പാ. എന്നാൽ ആ കഥ ഇന്നങ്ങ് അറിയിച്ചതിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുകയാണ്. ആ കഥ ഞങ്ങൾ അവകാശമാക്കുക. അങ്ങയുടെ ഓമനപുത്രനായ ക്രിസ്തുവിനെ കാൽവരിയിൽ തകർത്ത് ഞങ്ങളെ പാപത്തിൽ നിന്നും മരണത്തിൽ വിടുവിച്ചതിനായി നന്ദിയോടെ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുക. ഈ ദേശക്കാരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഇവരുടെ കട നടത്തുന്നവരെ, ബിസിനസ് നടത്തുന്നവരെ, ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ കൃഷിസ്ഥലങ്ങളെ, ഇവർക്കുള്ള മക്കളെ, ഇവരുടെ മാതാപിതാക്കന്മാരെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹം ഈ ഭൗതിക ലോകത്തിൽ ഒതുങ്ങുന്നത് മാത്രമല്ല, നിത്യമായി ക്രിസ്തുവിൽ അവർ സ്വർഗീയ ഭവനക്കാരായി തീരുവാൻ ഈ മക്കളെ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനാൽ ഞങ്ങൾ ഒരുമിച്ച് ഇവരെ അനുഗ്രഹിക്കുന്നു. ഇവരെ അനുഗ്രഹമായിരിക്കട്ടെ, ഒരു അനുഗ്രഹമായിരിക്കട്ടെ. Thank you, thank you very much. Be blessed. God be with you. Amen. Thank you.